ആ സാറേ, യാസീനെ.
ആ ആ.
എന്തത്? എന്താ നിന്നെ അവിടെ നിന്നെന്താ?
എന്താടാ എന്താടാ എന്താടാ?
അല്ല, എവിടുന്ന് ഒരു യാസീനെ എന്നുള്ളൊരു വിളി.
ആ,
ഞാനാ.
സാറേനു
നീ ആരാന്നാ വിചാരിച്ചേ?
ബാക്കിലേതോ കുഞ്ഞു.
കുഞ്ഞു കുട്ടിയാ?
മോനെ ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്ത് അങ്ങനെ ആയി.
മധുങ്ങളിപ്പൊ എങ്ങനെയാ പെരുമാറുന്നടാ?
ഞാനൊരു കാര്യം പറയട്ടെ,
ഓ,
ആ ആ,
പറയാതിരിക്കാൻ വയ്യ.
എന്താ പറയേ?
നിങ്ങളൊക്കെ കാണാൻ എന്താ ലുക്ക്?
എന്താ നീ ഇന്ന് പാട്ട് പഠിച്ചു?
ഓ ഇതേ, ഹലോ ഹലോ ഹലോ.
ഇവൻ ഇന്ന് പാട്ട് പഠിച്ചിട്ടില്ല നല്ലോണം.
ആ അത് തന്നെ കാര്യം.
അതെ.
വന്നപ്പോ തന്നെ,
കാര്യം കൃത്യമായിട്ട് മനസ്സിലായി ഈ ഒരൊറ്റ വാക്കിന്ന്.
ആ,
നീ പഠിച്ചിട്ടില്ല, നീ
അതെ വന്നപ്പോ തന്നെ.
അല്ല, പഠിച്ചു ചെയ്തേക്കണു.
തെറ്റിക്കും, അതിന് ഞങ്ങളെ അങ്ങോട്ട് സൂചിപ്പിച്ച് കഴിഞ്ഞാൽ
അല്ല
അതെ.
കൂട്ടർ നിക്കണായിരിക്കും അല്ലേ അത്?
ഞങ്ങളെ മാർക്ക് കൂടുതൽ തരും. അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ.
അതല്ല, നിങ്ങളെ കാണാൻ സൂപ്പർ ആയിരിക്കണോ. മീനാക്ഷി ചേച്ചി പിന്നെ മേക്കപ്പ് ഇട്ടില്ലേലും സുന്ദരിയല്ലേ?
എന്താ അയ്യോ, ഇവനെന്താ പറ്റി? ഇവൻ ഇങ്ങനെ പറയുന്നവനല്ല ഇവ.
ഓ യാസിൻ, യാസിൻ നല്ല സുന്ദരനായിട്ടുണ്ടെന്ന് കേട്ടോ.
Thank you sir.
ആ ഇത് പറയിക്കാനല്ലേ? ആ പിന്നെ
നിങ്ങൾ
എടാ നീ ഏത് പടത്തുന്നാ?
എനിക്ക് മനസ്സിൽ തോന്നി നിങ്ങളെ കണ്ടപ്പോ, അതാ ഞാൻ
അതുമല്ലാണോ?
ആ ശരി.
പെട്ടെന്നൊരു നിമിഷം അവിടെ നിന്ന് പോയി.
ആ വിളി കേട്ടിട്ടല്ല.
അല്ല, അതും കേട്ടു, പെട്ടെന്ന്
അല്ല അല്ല,
പക്ഷെ ഒരു
നോക്കിയപ്പോ
നീ എവിടെയെങ്കിലും വീണോ?
കാര്യം
തലയിടിച്ച് വീണോ?
ഇല്ലല്ല,
പിന്നെ ഇങ്ങനെ നമ്മുടെ യാസീൻ അല്ലല്ലോ ഇത്.
ഇല്ല, കറക്റ്റാ.
പറയട്ടെ, എന്താ മുടി യാസിൻ!
ആ
അതെ.
ആ, കരുത്ത്.
ഓ, പിന്നെ ആ മുഖം ഇങ്ങനെ
ആ,
ടച്ച് വുഡ്.
ചുമന്ന് തുടുത്തിരിക്കുക, ഇങ്ങനെ രക്തം ഇങ്ങനെ തൊട്ടെടുക്കാം.
കവിള് മേക്കപ്പ് പോയേനെ.
പിന്നെ ആ വളർന്നു വരുന്ന ചെറിയ മീശ, ചെറിയ ഇത്,
ഓ
അതെ.
ആഹാ
പൊടിമീശ മുളയ്ക്കണ പ്രായം,
പ്രായം.
ആഹാ,
ഇടനെഞ്ചില് ബാൻഡടി മേളം.
അതൊരു സംഭവം തന്നെയാണ്.
ആ,
പിന്നെ അവൻ്റെ കൈ കെട്ടിയിരിക്കുന്ന ചരട്, ഓ എന്നാ ചരടാ അത്.
ഇത് ഇത് ആ, ഇത് ഇത് ആ,
പിന്നെ വാച്ച് സൂപ്പർ.
ഇതുപോലെ. ആ,
പിന്നെ ഡ്രസ്സ് എന്ത് പറഞ്ഞ് ഫ്യൂച്ചറിൻ്റെ ഡ്രസ്സായിട്ടിരിക്കുന്നത്
ഇത് ഇത് പറയട്ടെ. ഓ
thank you sir.
എനിക്ക് പറയാം. പിന്നെ നിക്കറ്, ഓ അത് ഒന്നൊന്നര നിക്കറാ.
കിട്ടില്ല. ആ, ഒന്ന്
ശരിയാ, ഒന്നര നിക്കറാ അല്ലേ?
ആ,
അല്ലേ?
ഇനി ഷൂ
അതെ.
അയ്യോ, അത് ഇനി എന്ത് വേണം?
കിട്ടില്ല.
വേണ്ട.
ഒന്നും വേണ്ട സാർ, സുഖിച്ചു.
അപ്പൊ മക്കൾ ഏത് പാട്ടാ പാടുന്നേ?
നെഞ്ചൊടുക്കിന്റെ താളത്തൊടിപ്പിൽ.
ഒരു ചോദ്യം മീനൂട്ടിയോട്.
ആ ആ,
മീനൂട്ടി പഴംപൊരി കഴിച്ചിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ
പിന്നെ പിന്നെ
ഞാനും കഴിച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
പാലക്കാരുടെ അടുത്താണോ ചോദിക്കണേ?
അതെ,
ശരി, എന്നാ ഇംഗ്ലീഷിൽ എന്ത് പറയും?
Banana fry.
Banana ഫ്രൈയോ?
ആ, അങ്ങനെ ബനാന ടോസ്റ്റ്, ബനാന.
അല്ല മോളെ, അല്ല. എടാ പറയടാ.
ആണോ?
ആ,
അല്ല, ആദ്യം മീനാക്ഷി ചേച്ചി പറഞ്ഞോട്ടെ.
വേണ്ട
ഓ വേണ്ട, ബഹുമാനിച്ചത് മതി.
അല്ല, ആദ്യം മീനാക്ഷി ചേച്ചി പറയട്ടെ.
നീ അങ്ങ് പറ അങ്ങോട്ട്. മതി മതി.
വേണ്ട, മക്കളെ പറ, നോക്ക്,
ആ.
അല്ല, മൂത്തൊരുന്നല്ലേ,
ട്രൈ ചെയ്ത് നോക്ക്.
അയ്യോ, നീ ഇങ്ങനൊന്നും പറയാറില്ലല്ലോടെ.
മൂത്തൊരുന്നല്ല സ്റ്റാർട്ട്. നമ്മള് മൂത്തരെ ബഹുമാനിക്കണം.
അങ്ങനെ പറയരുത്, മൂത്ത് നരച്ച്
ഇവിടുന്ന് അങ്ങ്
അതുകൊണ്ട് മീനാക്ഷി ചേച്ചി.
നിൽക്കുന്നു അങ്ങനെ കേട്ടോ, അങ്ങനെ പറയരുതേ.
വെളിയിലോട്ട് ഇറങ്ങണം.
എന്നാ മീനാക്ഷി ചേച്ചി.
ബനാന ഫ്രൈ, ബനാന റോസ്റ്റ് വരെ എനിക്കറിയത്തുള്ളൂ.
അല്ല, ബനാന റോസ് എന്തോന്ന് മറ്റേ മസാലയിലിട്ടാ അല്ല, ബനാന അതായത് പഴംപൊരിക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത്?
ബനാന സ്വീറ്റ്. ആ
സുജു പറയുമോ നോക്കട്ടെ.
ആ
ഞാൻ പറയട്ടെ,
ആ പറ.
ആ പറ.
ബനാന ഫ്രിട്ടേഴ്സ്.
ആ
ഇതിന്റെ മനസ്സിൽ വന്നു പോയി.
വാ, മനസ്സിൽ വന്നു. എനിക്ക് തോന്നി വന്നായിരുന്നത് അവന്റെ മനസ്സിൽ
ഏ
അതിന് വന്നത്.
വന്നത്.
ആ മനസ്സിൽ വന്നു.
ആ പോട്ടെ പോട്ടെ.
പക്ഷെ അവൻ്റെ മനസ്സിൽ വരുന്നൊന്നും വെളി വരത്തില്ല.
ഇല്ല ഇല്ല,
എന്നാ ഒന്നുകൂടി പറഞ്ഞേ, എന്തെന്നാ പറഞ്ഞേന്ന്?
അയ്യോ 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 അയ്യോ, ബനാന.
ബനാന.
ഫ്രിഡ്ജോ ഫ്രിഡ്ജോ ബനാന ഫ്രിഡ്ജ്.
ബനാന ഫ്രിഡ്ജോ?
ഫ്രിറ്റേഴ്സ് അങ്ങനെ എന്തെന്നല്ലേ?
എന്ത്?
മനസ്സിൽ വന്ന കാര്യം.
ഫ്രിഡ്ജേഴ്സ്.
അത് പെട്ടെന്ന് മനസ്സിന്ന് പോയി.
വന്നിട്ട് അപ്പൊ തന്നെ പോന്നും മനസ്സ് വെക്കൂല അവേ പാവം.
രഗ രഗ മഗ മദ മദ ര ര ര ര.